നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പോൾ ഞാനെന്നുള്ളത് കണ്ടങ്കാവിലാണ് കേട്ടോ. നമ്മുടെ ദിലീപിന്റെയൊക്കെ വിധി പറഞ്ഞ് വൈറലായതിനു ശേഷം അടുത്തൊരു കാര്യമായിട്ട് ഞങ്ങൾ വരികയാണ്. അത് വേറെ ഒന്നല്ല, 2026-ന്റെ തുടക്കമാണല്ലോ. അപ്പോൾ 2026-ന്റെ തുടക്കത്തിൽ ഒരുപാട് അനിഷ്ടങ്ങൾ സംഭവിക്കാണ്ട്, അപ്പോൾ വലിയൊരു ദുരന്തം നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നുള്ളതാണ്. അപ്പോൾ അത് എന്താണെന്നുള്ളതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ സത്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ ഇത് ദിലീപിന്റെ വിധി മാത്രമല്ല കേട്ടോ, അതിന് മുന്നേ വേറെ കുറേ കാര്യങ്ങൾ പറഞ്ഞത്, പ്രളയം പോലുള്ള കാര്യങ്ങളൊക്കെ മുൻകൂട്ടി പറഞ്ഞിരുന്നു. അപ്പോൾ അത് പക്ഷെ അന്ന് എത്രത്തോളം വീഡിയോയുടെ ഒരു സംവിധാനങ്ങളില്ല. പക്ഷെ ഇപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് 100% ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഒരുപാട് ആളുകൾ, മില്യൺ കണക്കിന് ആളുകളാണ് ആ വീഡിയോ ഏറ്റെടുത്തതും. അതിനെ ആദ്യം പ്രതികൂലിച്ച് പറഞ്ഞ ആളുകൾ പിന്നീട് അനുകൂലിച്ച് പറയുന്ന അവസ്ഥയിലേക്ക് ആ വീഡിയോ ചുവട്ടിൽ കമന്റുകൾ നോക്കി അറിയാം എത്തി. കാരണം എത്തേണ്ടി വന്നു എന്നുള്ളതാണ്. കാരണം ആ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമാകുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു യാത്രയിൽ നടക്കുമ്പോൾ ഞാനിവിടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം വരുന്നതാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമല്ല, അല്ലാതെ ഞാൻ ഇവിടെ വരുന്ന നമുക്ക് ചില വിശ്വാസങ്ങളും നമ്മുടെ ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ട്. അത് കൃത്യമായിട്ട് പാലിച്ചു പോണ ഒരാളും അതിനെക്കുറിച്ച് കുറച്ചൊക്കെ അറിവുള്ള ആളുമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. അപ്പൊ എന്താണ് ഈ ഒരു വലിയ ദുരന്തം എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് ചോദിക്കാം. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ തിരുമേനി തന്നെയാണ് നമ്മുടെ കൂടെയുള്ളത്. അദ്ദേഹം ജ്യോത്സ്യം കൂടിയാണ്. അപ്പൊ എന്തായാലും വലിയ ദുരന്തങ്ങളും വേറെ കുറെ പ്രശ്നങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് നിങ്ങളോട് സംസാരിക്കാം. എന്തായാലും ഉറപ്പാണ്, 100% ഉറപ്പാണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് ഇനി അദ്ദേഹത്തിന് പറയാനുള്ള ഈ 2026 നടക്കാനുള്ള വലിയൊരു മഹാദുരന്തം എന്താണെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ചോദിക്കാം. അപ്പൊ എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഞാനത് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണാം. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അതേപോലെ ഇൻസ്റ്റാഗ്രാം ഇപ്പോൾ നല്ല റീച്ച് ഉണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ മാക്സിമം എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ.
നല്ലവരായ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ ആദ്യമായി അഭിമുഖം പറയുന്ന പോലെ തന്നെ ഈ Sudheesh Chempakasseri ഞാനും ഒരു ഫ്രണ്ട്ഷിപ്പാണ്. അല്ലാതെ ഇത് ഒരു ധന ഇടപാടിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ധനം സമ്പാദിക്കാൻ വേണ്ടിയോ ചെയ്യുന്നതല്ല. പ്രത്യേകിച്ചും ഈ കണ്ടങ്കാവിൽ എന്ന് പറയുന്നതിന് ഒരു നിശ്ചിത ധനത്തോടു കൂടെയാണ് ഓരോ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്, ഓരോ രാശിഭാവങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സത്യസന്ധമായി പോകുന്ന ഈ പ്രസ്ഥാനത്തിനോട് നിങ്ങളേവരും അനുകൂലിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും നല്ല പ്രാർത്ഥന കൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങളിൽ വിജയിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് നിങ്ങൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ മേലിലും നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും എനിക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ജ്യോത്സ്യൻ മോഹൻദാസ്. ഇപ്പോൾ നമുക്ക് ഈ 2026 ജനുവരി മാസം തൊട്ട് ഡിസംബർ മാസം അവസാനിക്കുന്നതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഈ സ്ഥലങ്ങളിലെ, പ്രത്യേകിച്ചും ഇന്ത്യയെക്കുറിച്ച് തന്നെയാണ് ആദ്യമായി കാണേണ്ടത്. ഇന്ത്യയിലും അതുപോലെ തന്നെ കേരളത്തിലും സംഭവിക്കാൻ പോകുന്ന ചില അനിഷ്ടദോഷങ്ങൾ എത്തരത്തിലുള്ളതാണെന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ അതിലേറ്റവും സുപ്രധാനമായി പറയാനുള്ളത്, ഭൂമിക്ക് ഒരു ചില ദോഷങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. അതായത് ഭൂമി കുലുക്കം, അതുപോലെ തന്നെ പ്രളയവും ദുരിതവും. അത് ഒരിക്കൽ കൂടി അത് നമ്മൾ അനുഭവിക്കേണ്ട സ്ഥിതിയിലായിട്ടാണ് കാണേണ്ടത്. അതുപോലെ തന്നെ പഞ്ചഭൂത അനുഷ്ഠാനത്തോടു കൂടെ പറയുകയാണെങ്കിൽ ഒരു ചില സ്ഥലങ്ങളിൽ അഗ്നിദോഷങ്ങളും അപായങ്ങളും ഉണ്ടാവാം എന്നുള്ളതാണ് മറ്റൊന്ന്. അതുപോലെ തന്നെ ഒരുപാട് നാശങ്ങളും ദുരിതങ്ങളും വരുത്തുന്ന പോലെ വായു കൊണ്ടും ഒരു ചെറിയ ദോഷങ്ങൾ സംഭവിക്കാം. അപ്പോൾ പഞ്ചഭൂത അടിസ്ഥാനത്തോടു കൂടെ പറയുമ്പോൾ അഗ്നി കൊണ്ട് ദോഷങ്ങളുണ്ട്, അത് ഇടിമിന്നലാവാം, അഗ്നിദോഷങ്ങളാവാം. അതുപോലെ തന്നെ വായു കൊണ്ട് ദോഷങ്ങളുണ്ട്, അതുപോലെ തന്നെ ജലം കൊണ്ട് ദോഷങ്ങളുണ്ട്. അപ്പോൾ പ്രകൃതി നമുക്ക് തരുന്ന ചില മുന്നറിയിപ്പായിട്ടാണ് ഇത് കാണേണ്ടത്. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ഭൂമിക്കും അതുപോലെ തന്നെ മറ്റുള്ളവർക്കും നല്ലതാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ പരിപാടി തുടർന്ന് പറയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും വളരെ ക്ഷമയോടെയും പ്രാർത്ഥനയോടെയും പോവുകയാണെങ്കിൽ ഈ ദുരന്തങ്ങളിൽ നിന്ന് ഒരു പരിധിവരെ മോചനം കിട്ടും എന്നുള്ളത് കൂടി അതിലെ വിശേഷമായി കാണേണ്ടതാണ്. അങ്ങനെ ഈ പ്രളയവും അല്ലെങ്കിൽ ഭൂമി കുലുക്കവും അഗ്നിദോഷങ്ങളും മാത്രമല്ല, പല ഉന്നത വ്യക്തികളും രാഷ്ട്രീയ രംഗത്തും കലാരംഗത്തും ഉള്ളവരും നമ്മളോട് വിട പറയാനുള്ള ഒരു സമയം കൂടിയാണ് 2026. അതുപോലെ തന്നെ ലഹരി കൊണ്ട് ഒരുപാട് ആപത്ത് ദോഷങ്ങൾ വരുന്ന ഒരു അവസരം കൂടിയാണ് ഈ 2026. ഇപ്പോൾ അന്യരാജ്യങ്ങൾക്ക് ഭീഷണിയാവുന്ന രൂപത്തിലും അന്യരാജ്യങ്ങളെ കൊണ്ട് നമുക്ക് ഭീഷണിയാവുന്ന രൂപത്തിലും പരസ്പരം ചില പോര് അല്ലെങ്കിൽ യുദ്ധം തുടങ്ങേണ്ട ചില സാഹചര്യങ്ങളും സംഭവിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിയന്ത്രിക്കാനാവാത്ത വില, അതുപോലെ തന്നെ ഭക്ഷ്യ ഉൽപ്പാദനങ്ങൾക്ക് വരുന്ന തീവ്രമായ വില നമുക്ക് അസഹ്യമാവുന്ന ഒരു അവസരങ്ങളുണ്ട്. അതുപോലെ തന്നെ ഭരണകർത്താക്കൾക്കും ഒരു ചില മാനസിക വിഷമങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ട ഒരു സ്ഥിതിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. പ്രത്യേകിച്ചും കലിയുഗ വരദൻ, അതായത് കലിയുഗ വരദൻ എന്നുള്ളത് ഏവർക്കും അറിയാം. കലിയുഗ വരദൻ്റെ സാന്നിധ്യം, അത് കലിവർഷം കൂടിയാണല്ലോ. അപ്പോൾ ഈ കലിയുഗ വരദൻ്റെ സാന്നിധ്യം കലിവർഷത്തിൽ നമ്മൾ ചെയ്തു കൂട്ടിയ ചില വിക്രിയകൾ അത് നമ്മൾക്ക് തിരിച്ചടിയാകുമോ എന്ന ഒരു ആശങ്കയോടുകൂടെ തന്നെയാണ് നാം മുന്നോട്ട് പോകേണ്ടത്. ഇതിൽ ഈ നാശങ്ങളും നഷ്ടങ്ങളും വരുത്തി വെക്കുന്ന വിനകൾ അത് ജാതി മതഭേദമെന്നെ ഏവർക്കും പരസ്പരം സ്നേഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതിന്ന് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. സഹോദര സ്നേഹത്തോടു കൂടെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നല്ലതും അഭിമാനിക്കാവുന്ന ഒരു മുഹൂർത്തങ്ങളായിട്ടാണ് കാണേണ്ടത്. എങ്കിലും നമ്മൾ ചെയ്ത് കൂട്ടിയ ചില ക്രിയകൾ അനന്തരഫലമായിക്കൊണ്ട് നമ്മൾ അനുഭവിക്കേണ്ട ഒരുപാട് സംഘർഷാവസ്ഥയിലാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വരും കാലങ്ങളിലും ഓരോ മനുഷ്യജീവനും വില പറയുന്ന രൂപത്തിൽ ലഹരി കൊണ്ടും അപകടങ്ങൾ കൊണ്ടും വരാവുന്ന 26 ഇതിനെ വിശേഷിപ്പിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ വാഹനയാത്രയായാലും അല്ലെങ്കിൽ മറ്റൊന്നായാലും വളരെ പക്വതയോടെ ലഹരി ഉപേക്ഷിച്ചുകൊണ്ടും സമാധാനപൂർവ്വം ഈശ്വര പ്രാർത്ഥനയോടും മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതൊന്നും ഒരു പരിധി വരെ മാറ്റങ്ങൾ വരാം. അതുപോലെ തന്നെ ആചാര അനുഷ്ഠാന സംരക്ഷിക്കുന്ന രൂപത്തിൽ ക്ഷേത്രങ്ങളും ക്ഷേത്രപൂജകളും അതുപോലെ തന്നെ മറ്റ് മതസ്ഥരുടെ ചർച്ചുകളും പള്ളികളും അതിലെ വിശേഷമായ കാര്യങ്ങൾ ചെയ്തു തീർക്കുമ്പോൾ തീർച്ചയായിട്ടും ഈശ്വര സാന്നിധ്യം എന്നൊന്ന് ഉത്ഭവിച്ചുകൊണ്ട് തന്നെ ഈ വലിയ ദുരന്തങ്ങൾക്ക് ഒരു മാറ്റം വരുത്തിക്കൊണ്ട് നമ്മൾക്കേവർക്കും സമാധാനം കിട്ടുന്ന ഒരു സ്ഥിതിയിൽ 26-നെ നമുക്ക് പരിപോഷിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയാവുന്ന ഒരു വിധത്തിൽ ഏകരൂപത്തിൽ എല്ലാവരും ഏകരൂപത്തിൽ എന്ന് ഉദ്ദേശിക്കുന്നത് അവരവരുടേതായ മത അനുഷ്ഠാനത്തോടു കൂടെ തന്നെ പ്രാർത്ഥനാ പുരസരം പരസ്പര സ്നേഹ വിശ്വാസത്തോടുകൂടെ കൈകോർത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇതിന്ന് ഒരു ചില മാറ്റങ്ങൾ വരാം. എങ്കിലും ഈ കാലവർഷക്കെടുതിയും അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങളും അതുപോലെ തന്നെ മാനസിക സംഘർഷങ്ങളും വരുത്തി വെക്കുന്ന വിനകൾക്ക് മാറ്റം വരുത്താനായിക്കൊണ്ട് നമുക്ക് ഏവർക്കും ഒരുമിച്ച് കൈകോർത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇത് നമ്മൾക്ക് ഏവർക്കും അഭിമാനിക്കാവുന്ന ഒരു വർഷമായി നമ്മളതിനെ മാറ്റിയെടുക്കണം എന്നുള്ളതാണ് പിന്നീട് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ പ്രളയ ദുരന്ത കാലത്തെല്ലാം നമ്മൾ ജാതി മതഭേദമന്യേ ഓരോ സ്ഥലങ്ങളിലും പരസ്പരം സ്നേഹത്തോടെ ബഹുമാനത്തോടെ ഓരോ സ്ഥലത്തു നിന്നും കഞ്ഞികളും അതുപോലെ തന്നെ ഭക്ഷണദ്രവ്യങ്ങളും കഴിച്ചതും അതുപോലെ തന്നെ നമ്മൾ ഒരുമിച്ച് കൈകോർത്ത് ജീവിച്ചു പോകുന്നതും നമ്മൾ കഴിഞ്ഞ ശേഷം മറക്കാതെ കണ്ട് വീണ്ടും ഇത് ഓർമ്മപ്പെടുത്താനായിട്ടുള്ള ഒരു അവസരം കൂടിയായിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ പ്രവചന രംഗത്ത് ഏറ്റവും കൂടുതലായി കാണേണ്ടത് പ്രളയവും ദുരിതവും അഗ്നിദോഷങ്ങളും വായുദോഷങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മളിതിനെ ഇല്ലാതാക്കാനുള്ള പ്രാർത്ഥനാ പുരസരമുള്ള കാര്യങ്ങളും ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ എന്തെങ്കിലും ചില തെറ്റുകളോ കുറ്റങ്ങളോ എന്നേക്കാൾ ഉയർന്ന ജ്യോത്സ്യന്മാർ ഈ രംഗത്തുണ്ട്. അവർക്ക് ഇത് രസിക്കാത്ത വല്ല കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും എന്നോട് സദയം ക്ഷമിക്കണമെന്നും പൊറുക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി തുടർന്നും നടത്തുവാൻ നിങ്ങൾ എന്നെ അനുവദിക്കണമെന്നും സ്നേഹത്തോടെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിലേക്ക്, ഈ ഒരു വർഷ പരിപാടിയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധകളെ നീണ്ടു നിൽക്കുമ്പോൾ ഇത് നിങ്ങൾക്കേവർക്കും നല്ലതാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.